സൗദിയിൽ വാഹന മേഖലയിൽ ഡീലർഷിപ്പ് കരാറുകൾ നിയന്ത്രിക്കാൻ ഒരുങ്ങുകയാണ് സൗദി വാണിജ്യ മന്ത്രാലയം. ഇനി മുതൽ ബുക്കിംഗ് സമയത്ത് ഭാഗികമായ ഡൗൺ പേയ്മെന്റ് മാത്രമേ ഉപഭോക്താവിനോട് ആവശ്യപ്പെടാൻ പാടുള്ളൂ. ഇത് സംബന്ധിച്ച് സൗദി വാണിജ്യ മന്ത്രാലയവും പബ്ലിക് ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റിയും നിരവധി യോഗങ്ങളാണ് നടത്തിയത്. ഡീലർഷിപ്പ് കരാറുകൾ രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കമ്പനികൾക്ക് അതോറിറ്റിക്ക് അപേക്ഷകൾ നൽകാം. വിപണി മത്സരത്തിലെ നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിനും നിയമവിരുദ്ധ രീതികൾ ഒഴിവാക്കുന്നതിനും കമ്പനികളെ സഹായിക്കുന്നതിന് സമഗ്രമായ ഒരു ഗൈഡ് പുറത്തിറക്കാനും പദ്ധതിയുണ്ട്. car വിൽപ്പന, വിൽപ്പനാനന്തര സേവനങ്ങൾ, സ്പെയർ പാർട്സ് എന്നിവയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ച് അതോറിറ്റി നടത്തിയ പരിശോധനയെ തുടർന്നാണ് ഈ പുതിയ നീക്കം. വില നിശ്ചയിക്കൽ, ഭൂമിശാസ്ത്രപരമായ പ്രദേശങ്ങൾ അനുസരിച്ച് വിപണികളെ വിഭജിക്കൽ തുടങ്ങിയ മത്സരവിരുദ്ധ പെരുമാറ്റങ്ങളിൽ ഏർപ്പെട്ടതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏജന്റുമാരും വിതരണക്കാരും ഉൾപ്പെടെ എഴുപത്തിയൊൻപത് കമ്പനികൾക്കെതിരെ അതോറിറ്റി കുറ്റം ചുമത്തിയിരുന്നു. അറുപത്തിനാല് സ്ഥാപനങ്ങൾക്കെതിരെ ക്രിമിനൽ കേസുകൾ ഫയൽ ചെയ്തപ്പോൾ പതിനഞ്ചെണ്ണം ഒത്തുതീർപ്പ് നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. സൗദിയിലെ car വിപണിയിൽ നിയന്ത്രണ പരിശോധന വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഈ സംഭവങ്ങൾ.